തൃശൂരിൽ കൗമാര കലാപൂരം. 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ലഹരിയിലാണ് സാംസ്കാരിക തലസ്ഥാനം. കലോത്സവത്തിന്റെ രണ്ടാം ദിനമായി ഇന്നും ആവേശ പോരാട്ടമാണ് നടക്കുന്നത്. നിലവിൽ കണ്ണൂരാണ് മുന്നിൽ. കൂടുതൽ വിവരങ്ങളുമായി വിനയ അനന്തു ചേരുന്നു. വിനയ അനന്തു, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
വിനയ, ഗുഡ് മോർണിംഗ് അനന്തു. വിനയ, എങ്ങനെയുണ്ട് കലോത്സവ വേദിയിൽ നിന്നുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
Good morning, good morning.
Good morning, good morning.
Okay, എങ്ങനെയുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ്? രണ്ടുപേരും കുട്ടികളായതുപോലെ തോന്നുന്നു. എങ്ങനെയാണ് ഇന്നലത്തെ പോയിന്റ് നിലയൊക്കെ എങ്ങനെയാണ്? ഒന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കൂ.
ഞങ്ങൾക്കല്ലേലും വലിയ പ്രായമൊന്നുമില്ല, കുട്ടികളൊക്കെ തന്നെയാ.
അയ്യോ,
കലോത്സവത്തിനെത്തിയപ്പോൾ പ്രായം കുറച്ചുകൂടെ കുറഞ്ഞതാണ് ശരിക്കും.
തീർച്ചയായിട്ടും കലോത്സവ വേദിയിൽ നിന്ന് പ്രായം കുറഞ്ഞതുപോലെ തന്നെയാണ് തോന്നുന്നത്.
കലോത്സവത്തിനെത്തിയപ്പോൾ കുട്ടികളോടൊപ്പം ആയപ്പോഴത്തേക്കും പ്രായം എന്തായാലും അതെ അതെ പ്രായം കുറഞ്ഞിട്ടുണ്ട്.
ശരി.
എന്തായാലും നമുക്ക് കലോത്സവത്തിന്റെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ പോയിന്റ് നില പറഞ്ഞതുപോലെ തന്നെയാണ്, കണ്ണൂർ തന്നെയാണ് മുന്നിലുള്ളത്. ഇന്നലെയും കണ്ണൂരിന്റെ ഒരു മുന്നേറ്റം കണ്ടു. ഇടയ്ക്ക് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം ഉണ്ടായിരുന്നു, സമാസമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലത്തെ പോയിന്റ് നില നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ണൂരിന് 487 പോയിന്റ് ഉണ്ട്. തൊട്ടു പിന്നാലെ കോഴിക്കോടുണ്ട്, 483 പോയിന്റാണ് കോഴിക്കോടിനുള്ളത്. തൃശ്ശൂരും തൊട്ടു പിന്നാലെ തന്നെയുണ്ട്, 481 പോയിന്റ്. അങ്ങനെ ചെറിയ വ്യത്യാസമാണ് പോയിന്റുകളിലുള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഏകദേശം 50% മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഒരു 50% മത്സരങ്ങളാണുള്ളത്. ഈ നിലയിൽ പോവുകയാണെങ്കിൽ ടൈറ്റ് മത്സരമായിരിക്കും. ഏറ്റവും അവസാന ദിവസമായിരിക്കും ഈ മത്സര വിജയി അല്ലെങ്കിൽ കപ്പ് ഉയർത്തുന്ന ആരെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നല്ലേ?
തീർച്ചയായിട്ടും ഈ മത്സര ഇനങ്ങൾ ഇനി ഗ്ലാമർ ഇനങ്ങൾ ഇനിയും വരാനിരിക്കുന്നുണ്ട്. ഇപ്പം മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വടക്കൻ ജില്ലകളുടെ ഒരു ആധിപത്യമാണ് പോയിന്റിലുള്ളത്. കണ്ണൂര്, തൃശ്ശൂർ, കോഴിക്കോട് ഇവരൊക്കെ തന്നെയാണ് ആദ്യമുള്ളത്. ഇപ്പം ഇന്നത്തെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് കുച്ചിപ്പുടിയുണ്ട്. കുച്ചിപ്പുടി ഹയർ സെക്കൻഡറി വിഭാഗമാണ് ഒന്നാമത്തെ മെയിൻ വേദിയിൽ.
അതെ, അത് ഒന്നാമത്തെ വേദിയിലാണ്.
പിന്നെ പരിചമുട്ടുണ്ട്, തിരുവാതിരക്കളി ഹൈസ്കൂൾ വിഭാഗമുണ്ട്, ചവിട്ട് നാടകമുണ്ട് കേട്ടോ. ചവിട്ട് നാടകം,
അതിന് കാഴ്ചക്കാർ കൂടുതലുണ്ടാവും. കാഴ്ചക്കാർ കൂടുതലുള്ള ഒരു മത്സരമാണ് ചവിട്ട് നാടകം എന്ന് പറയുന്നത്.
അതെ അതെ, ചവിട്ട് നാടകം അതും ഹയർ സെക്കൻഡറി ആണ്. ഹയർ സെക്കൻഡറി വേദി 4-ലുണ്ട്. പിന്നെ ഭരതനാട്യമുണ്ട്, മൈമുണ്ട്, നാടൻപാട്ടുണ്ട്, പൂരക്കളിയുണ്ട്, നങ്ങ്യാർകൂത്ത്, യക്ഷഗാനം, സ്കിറ്റ്, ഇംഗ്ലീഷ് സ്കിറ്റ് ഉണ്ട്, കഥകളി സിംഗിളും കഥകളി ഗ്രൂപ്പും ഉണ്ട്.
ഗ്രൂപ്പാണ്. അപ്പോൾ പൂരത്തിന്റെ നാട്ടിൽ കഥകളിക്ക് ആസ്വാദകർ കൂടുതലാണ്. അപ്പോൾ അതിനും ആൾ കൂടാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ അതെ, അതും കൂടുതൽ ആളുകൾ വരുന്ന ഒരു കാര്യമാണ്. പിന്നെ അതോടൊപ്പം മറ്റ് വേദികളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പദ്യം ചൊല്ലല്, മോണോ ആക്ട് ഉണ്ട് കേട്ടോ ഇന്ന്. മോണോ ആക്ട്, വട്ടപ്പാട്ട്.
മോണോ ആക്ട് ഇത്തിരി മനോഹരമായിരിക്കും തോന്നുന്നു. ഈ കഴിവുകൾ കൂടുതൽ കാണുന്നത് മോണോ ആക്ടിലാണ്. ഇപ്പൊ തീമുകളുണ്ടാവും, പ്രത്യേകിച്ച് നല്ല ഗംഭീര തീമുകളുണ്ടാവും ഈ മോണോ ആക്ട് ചെയ്യാൻ നേരത്തെ. അത് നല്ലൊരു ഇതാണ്. നോക്കാം നമുക്ക്.
അതെ അതെ, മിമിക്രിക്ക് പോയിട്ട് അനന്തുവിന് ചെറിയൊരു നിരാശയായിരുന്നു. മിമിക്രി അങ്ങോട്ട് ഒരു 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 ലെവലിലേക്കായില്ലെന്ന്. ഇനി മോണോ ആക്ടിന്
മിമിക്രി നിരാശ എന്ന് പറഞ്ഞത് ജഡ്ജസ് തന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായമാണ് ജഡ്ജസിന് എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒരു നിലവാരമാകാം എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടായിരുന്നു ജഡ്ജസ്. അപ്പോൾ ജഡ്ജസ് ഞാനും ഒക്കെ ഒരു വേവ് ലെങ്ത് ആണ്, അതുകൊണ്ടാണ്.
അടുത്ത കലോത്സവത്തിന് ജഡ്ജായി വേണമെങ്കിൽ പരിഗണിക്കാവുന്നതാണ് അനന്തുവിനെ. പിന്നെ വേറൊരു ഐറ്റം എന്താണെന്നറിയോ? ഒന്ന് കലവറ.
അത് കലവറയുടെ ജഡ്ജാവാം, കലവറയുടെ ജഡ്ജാവാം.
അപ്പൊ ഇവിടെ ഒരു ദിവസം ഒരു 30,000 പേർക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ള കാര്യം കൂടി ജഡ്ജ് ഓർക്കേണ്ടതാണ്.
അത് എന്നാലും കുഴപ്പമില്ല, നമുക്ക് കലവറയുടെ കാര്യങ്ങളിൽ ജഡ്ജാവാം. ഒരുക്കങ്ങളല്ല, ജഡ്ജാവാൻ ഞാൻ തയ്യാറാണ്.
ഇന്നത്തെ വേറൊരു ഐറ്റം കൂടെ പറഞ്ഞാൽ ചെണ്ടമേള തായമ്പക ഹയർ സെക്കൻഡറിയും ചെണ്ടമേളം ഹൈസ്കൂളും ഉണ്ട് കേട്ടോ.
തൃശ്ശൂർ ചെണ്ടമേളം നടക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? തൃശ്ശൂർ ചെണ്ടമേളം നടക്കുമ്പോൾ ചെണ്ടപ്പുറത്ത് കോല് വീണാൽ തൃശ്ശൂർ എവിടെ കോല് വീണാൽ ആൾ കൂടുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അവിടെ എന്തായാലും നല്ല തിരക്കുണ്ടാവും. അവിടെയൊക്കെ ഞങ്ങൾ പോകുന്നുണ്ട്.
ഇന്നത്തെ എല്ലാ ഒരുവിധം ഇത് ഇന്ന് ഗംഭീര ഐറ്റംസ് എല്ലാം ഉണ്ട്. നല്ല രീതിയിൽ ആളുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെയൊക്കെ നമ്മൾ വേദികൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്ലാമർ ഇനങ്ങളിലൊക്കെ നിറയെ ആളുകൾ വേദികളിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂരാണ് സാംസ്കാരിക തലസ്ഥാനം എന്ന് നമ്മൾ പറയുന്ന സ്ഥലം.
വിനയ, ഇടപെടട്ടെ. എപ്പോഴാണ് മത്സരങ്ങളൊക്കെ തുടങ്ങുന്നത്?
കലയോട് അത്രയധികം.
എപ്പോഴാണ്? എപ്പോൾ തുടങ്ങും മത്സരങ്ങൾ?
തീർച്ചയായും
എപ്പോഴാണ് തുടങ്ങുന്നത്?
മത്സരങ്ങൾ 9:30-ഓടുകൂടി തുടങ്ങും. ഇപ്പോൾ ഇവിടെ ഇങ്ങോട്ട് ഒരു കലാപരമായി പറയുകയാണെങ്കിൽ ഇവിടെ പ്രഭാതം പൊട്ടി വിടർന്ന് വരുന്നേ ഉള്ളൂ.
ഓഹോ,
ഒരിച്ചിരി കൂടി കഴിയുമ്പോൾ അത് കൃത്യമായി പൊട്ടി വിടർന്ന് ഒരു 9:30 ആകുമ്പോൾ കൃത്യമായിട്ട് മത്സരങ്ങൾ തുടങ്ങും. മത്സരങ്ങളുടെ കാര്യം കൂടി പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞാൽ ആ സമയക്രമം കൂടെ പറഞ്ഞേക്ക് ഇതിലത്തെ.
ഓക്കെ, ശരി.
സമയക്രമം പറയണം എന്ന് വെച്ചാൽ ഇപ്പോൾ മന്ത്രി ഇന്നലെ പറഞ്ഞതുപോലെയാണ് ഈ ഉത്തരവാദിത്ത കലോത്സവം എന്നതിന്റെ ഭാഗമായിട്ട് 8 മണിയോടുകൂടി തന്നെ മത്സരങ്ങൾ പൂർത്തിയാക്കണമെന്നൊരു ലക്ഷ്യമുണ്ട് അവർക്ക്. പക്ഷേ ചില വേദികളിൽ മത്സരങ്ങൾ നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വളരെ ഉത്തരവാദിത്വത്തോടുകൂടി മത്സരം വളരെ ഗംഭീരമായി തീർക്കാനുള്ള സംവിധാനങ്ങളാണ് ഈ സംഘാടകർ ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളൊക്കെ വളരെ ആവേശത്തിലും മുന്നോട്ട് പോകുന്നുണ്ട്.
ഓക്കെ, ശരി അനന്തു, ശരി.